അപ്പോൾ അതേ ഈ കാണുന്നത് ബസ് റൂട്ടാണ്. ബസ് റൂട്ടിന് ഒരു 10 സ്റ്റെപ്പ് വെച്ചാൽ മതി, ഈ വീടിൻ്റെ മുറ്റത്തോട്ട് നമുക്ക് കയറാൻ സാധിക്കും. അത്രയും നല്ലൊരു സൗകര്യത്തിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 27 cent സ്ഥലവും 4100 സ്ക്വയർ ഫീറ്റുമാണ് വീട്. വില കുറവിലൊരു പ്രോപ്പർട്ടി ഉണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. വളരെ ലാഭത്തിലൊരു നല്ലൊരു വീടുണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ അവർക്കായിട്ടൊരു വില കുറവിൽ ഇതാ ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളുടെ മുന്നിൽ CSK property YouTube channel അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇതാണ് 27 cent സ്ഥലവും 4100 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു കൊട്ടാരം പോലത്തെ ഒരു വീടാണ് ഇന്ന് ഇവിടെ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുന്നത്. അപ്പോൾ ഇതാ എന്താ ഒരു ഭംഗി ഈ വീടിൻ്റെ മുറ്റവും പരിസരവും കാണാൻ. അതാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈ വീടിൻ്റെ ഒരു ഷേപ്പ് നോക്കി, 4100 സ്ക്വയർ ഫീറ്റിൻ്റെ എന്താ ഒരു ഭംഗി കാണാൻ. 6 ബെഡ്റൂം, 4 ബാത്റൂം, 4 AC bedroom, 3 balcony, 3 hall, 2 kitchen, അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു കൊട്ടാരം പോലത്തെ ഒരു വീടാണ് ഇന്നിവിടെ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുന്നത്. സ്ഥലം കൂടുതലുണ്ട്, 27 cent സ്ഥലമുണ്ട്. കൃഷി ചെയ്യാനൊക്കെ ആണെങ്കിലും നല്ലൊരു സ്പേസൊക്കെ ഉണ്ട്. ഏറ്റവും വലിയൊരു ഭംഗിയാണ് ഈ വീടിൻ്റെ മുറ്റമാണ്. വീഡിയോയിൽ അത് കാണിക്കുന്നുണ്ട്. ഒരിക്കലും വറ്റില്ലാത്ത ഒരു കിണറാണ്. കഴിഞ്ഞ വേനൽക്ക് പോലും ഈ കിണർ വറ്റിയിട്ടില്ല. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ നല്ല രീതിയിലൊരു കിണറൊക്കെ ഉണ്ട്. ബസ് റൂട്ടിൽ നിന്ന് അടുത്താണ്. വീഡിയോ നമ്മൾ ആദ്യം കണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് വീടിൻ്റെ മുറ്റമാണ്. വിശാലമായ ഒരു മുറ്റം. വീടിൻ്റെ മുറ്റം ഫുള്ളും ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ മുറ്റം നോക്കിയേ, ഇടതുവശം വലതുവശമൊക്കെ നോക്കിയേ, ധാരാളം പൂക്കളും കൊണ്ടൊക്കെ അതിമനോഹരമാക്കിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ധാരാളം ഫലവൃക്ഷങ്ങളുണ്ട്. റംബൂട്ടാൻ, ചാമ്പ, സപ്പോട്ട, മംഗോസ്റ്റിൻ, അങ്ങനത്തെ എല്ലാവിധ ഫലവൃക്ഷങ്ങളുണ്ട് ഈ വീടിൻ്റെ മുറ്റത്ത്. അതാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയൊരു ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു മീൻകുളമാണ്. 3-4 മീൻകുളമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതാണ്. CSK property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതുപോലത്തെ വില കുറഞ്ഞ പ്രോപ്പർട്ടികളാണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വില കുറഞ്ഞ പ്രോപ്പർട്ടികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video CSK property YouTube ചാനലിൽ ലഭ്യമാണ്. നിങ്ങൾ യൂട്യൂബിൽ കയറി CSK property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ ഉണ്ട്.
അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു റിക്വസ്റ്റാണ്. ഇതുപോലത്തെ വീടുകളുടെ വീഡിയോ ഇനി അടുത്ത ദിവസങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 1,55,00,000 രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ബസ് റൂട്ടിൽ നിന്ന് 10 സ്റ്റെപ്പ് വെച്ചാൽ മതി. വീടിൻ്റെ മുറ്റത്താണ്, ഒരു മെയിൻ ബസ് റൂട്ടാണ്. 27 cent സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെ സെൻറ്റിന് എന്ത് വാല്യൂ ഉണ്ട് എന്ന് നമുക്കത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ബസ് റൂട്ടിൽ നിന്ന് അടുത്തൊക്കെ ആണെങ്കിൽ. അതോടൊപ്പം തന്നെ 4100 സ്ക്വയർ ഫീറ്റിൻ്റെ 6 ബെഡ്റൂമിൻ്റെ ഒരു വീടും. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് അതിരമ്പുഴ ടൗണിന് സമീപമാണ്. അതിരമ്പുഴ ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. അത് അതിരമ്പുഴ കുറുപ്പന്തറ റൂട്ടിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഏറ്റുമാനൂർ ടൗണിൽ നിന്നാണെങ്കിൽ 4 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരവും. അപ്പോൾ അത്രയും നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. മെഡിക്കൽ കോളേജിലോട്ടാണെങ്കിൽ 7 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം, ഈ പ്രോപ്പർട്ടിയിൽ നിന്നുള്ള ദൂരവും. അപ്പോൾ വീടിൻ്റെ മുറ്റത്തെ ഫലവൃക്ഷങ്ങളാണ് കാണുന്നത്. ഇൻസൈഡ് വീഡിയോ കാണിക്കുന്നുണ്ട്. ബെഡ്റൂമൊന്നും എടുത്തിട്ടില്ല, ബാൽക്കണിയ ഒരു ബെഡ്റൂമൊക്കെ എടുത്തിട്ടുണ്ട്. ഇൻസൈഡ് വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഈ വീട് നിങ്ങൾക്ക് മേടിക്കാൻ തോന്നും. 1,55,00,000 രൂപ ചോദ്യമാണ്. വില ചെറിയ രീതിയിലൊക്കെ വില മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്. അപ്പോൾ വീഡിയോ നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാണ് വീടിൻ്റെ സിറ്റ് ഔട്ടാണ് കാണുന്നത്. നല്ല വിശാലമായ ഒരു സിറ്റ് ഔട്ടൊക്കെയാണ് കാണുന്നത്. ഏറ്റവും വലിയൊരു ഭംഗിയാണ് നമ്മൾ വീഡിയോ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ വീടിൻ്റെ മുറ്റമാണ് ഏറ്റവും വലിയൊരു ഭംഗി. ഈ സിറ്റ് ഔട്ടിൽ നിന്ന ഒരു വ്യൂ ആണ് കാണുന്നത്. നല്ലൊരു ഭംഗിയാണ് ഈ വീടിൻ്റെ മുറ്റവും പരിസരമൊക്കെ. ധാരാളം ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ടാക്കി അതിമനോഹരമാക്കിയിരിക്കുന്ന ഒരു പ്രോപ്പർട്ടി. വന്ന് കണ്ടു നോക്കുക. ഈ വീട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതുപോലത്തെ ഒരു കൊട്ടാരം പോലത്തെ ഒരു വീടും, അതും 1,55,00,000 രൂപയ്ക്ക്. അപ്പോൾ ഇതാണ് ഹാളാണ് കാണുന്നത്. അപ്പോൾ നമുക്കിനി വീടിൻ്റെ ബാക്കി ദൃശ്യം കാണാം. അപ്പോൾ ഈ വീഡിയോ ഫുള്ള് കാണുക. ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീട് വന്ന് കാണാം. ഉടമസ്ഥനായിട്ട് സംസാരിച്ച് വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതാണ്.